41 പേരുടെ മരണത്തിനിടയാക്കിയ karur ദുരന്തത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടൽ. വിജയിയുടെ സുരക്ഷയിലുണ്ടായിരുന്ന CRPFനോട് വിശദീകരണം തേടി അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അതിനിടെ കരൂരിലെ പരിപാടിക്കിടെ വിജയിക്ക് നേരെ ചെരുപ്പെറിഞ്ഞത് മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാനാണെന്ന ആരോപണം കടുപ്പിക്കുകയാണ് TVK. നമുക്ക് ഒരു ദൃശ്യം നമുക്ക് അവിടെ നിന്ന് കാണാൻ നോക്കാം. അവിടെ ഒരു ചെരുപ്പ് നമുക്കൊരു ചെരുപ്പ് എറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെരുപ്പ് മുകളിൽ എറിഞ്ഞു, ആ ചെരുപ്പ് മുകളിലൂടെ പോയി വീഴുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരോ ഒരാൾ അവിടെ നിന്ന് ചെരുപ്പ് വലിച്ച് എറിയുന്നുണ്ട്. ചെരുപ്പ് മുകളിൽ പോയി vijay സംസാരിക്കുന്ന ആ സ്ഥലത്തിന് തൊട്ടടുത്തൂടിയാണ് ആ ചെരുപ്പ് പോകുന്നത്. അത് ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം. ഇത് ഒരു ചെരുപ്പാണ് അവിടെ വന്ന് വീണിരിക്കുന്നത്. അതാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് നേരത്തെ TVK പ്രവർത്തകർ ആരോപിച്ചത്. ആരോ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ചെരുപ്പ് വലിച്ചെറിഞ്ഞതും തിരക്കുണ്ടാക്കാൻ കാരണമായി. പക്ഷേ ഇതിനകം തന്നെ അവിടെ വലിയ തിരക്കുണ്ടായിരുന്നു. ഇതും ഒരു പ്രകോപനമായിട്ടുണ്ടാവാം എന്നാണ് കരുതുന്നത്. ചെരുപ്പ് വലിച്ചെറിയുന്നതും വിജയുടെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആ ചെരുപ്പ് തടുക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിജയുടെ ദേഹത്തത് കൊണ്ടില്ല. വിജയുടെ സമീപത്തുകൂടി ആ ചെരുപ്പ് താഴേക്ക് പോകുന്നതാണ് കാണുന്നത്. ആ ചെരുപ്പെറിഞ്ഞ ആളുടെ ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. സായികുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സായികുമാർ, ഇപ്പോൾ CRPFനോട് ആഭ്യന്തര മന്ത്രാലയം ചില വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. വിജയുടെ ചുമതല CRPFനാണ്. അതുകൊണ്ടാണ് CRPFനോട് കാര്യങ്ങൾ ആരാഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ TVK ആരോപിച്ചത് ശരിയാണെന്ന് തെളിയുകയാണ്. ഒരുപാടൊന്നുമില്ലെങ്കിലും ഒരു ചെരുപ്പെറിയുന്നത് ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. അതും ഈ തിക്കിലും തിരക്കിലും ഒരു കാരണമായി എന്നുള്ളതായിരുന്നു TVKയുടെ ഒരു ആരോപണം. അത് ഈ ദൃശ്യങ്ങളിൽ ഉണ്ട് താനും. എന്താണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇടപെടലിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും ഡോക്ടർ arun kumar, ചെറിയൊരു അപകടമല്ല, 41 ജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. അന്ന് തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നൊരു അന്വേഷണത്തിലേക്ക് ആഭ്യന്തര മന്ത്രാലയം തന്നെ പോവുകയാണ്. ഇതിൽ TVK കുറേയധികം ആരോപണങ്ങളും സംശയങ്ങളും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിജയുടെ സുരക്ഷാ ചുമതലയുള്ള CRPFനോട് ഒരു കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തേടുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമായിരിക്കും തുടർ നടപടി ഉണ്ടാവുക. ഈ ചെരുപ്പേറ് ഇങ്ങനെ ഒരു അപകടമുണ്ടാകാൻ, അവിടെ ഒരു സംഘർഷ സാഹചര്യം ഉണ്ടാകാൻ ഒരു കാരണമായി എന്നുള്ളത് TVK നേരത്തെ തന്നെ ആ ആരോപണമായി ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ സഹിതം അവർ ആ ആരോപണം കടുപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ vijay സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെരുപ്പേർ അവിടെ സംഭവിക്കുകയും അത് പ്രവർത്തകർക്കിടയിൽ ഒരു സംഘർഷമുണ്ടാവുകയും പിന്നീട് അവർ ലാത്തി ചാർജൊക്കെ ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് TVK ഇപ്പോൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നാളെ വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി, അതോടൊപ്പം വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന ഹർജിയൊക്കെ വിഷയത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ TVKയിൽ തന്നെ രണ്ടഭിപ്രായം ഇപ്പോൾ ഉണ്ട് എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
Okay
അതോടൊപ്പം നിലവിൽ എല്ലാ പരിപാടികളും, പ്രാദേശികമായി തീരുമാനിച്ചിട്ടുള്ള എല്ലാ പരിപാടികളും TVK നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് അവരുടെ നേതൃത്വം തന്നെ അറിയിച്ചു. ഒരു പരിപാടിയും, വിജയുടെ റാലി ഉൾപ്പെടെ പ്രാദേശികമായി അവർ നടത്താൻ തീരുമാനിച്ചിരുന്ന എല്ലാ പരിപാടികളും നിർത്തിവെക്കുകയും ചെയ്തു.
okay, thank you സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ കരൂരിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് TVK നൽകിയ ഹർജിയുണ്ട്. അവിടെ വിജയിക്ക് കരൂരിലേക്ക് വരുന്നതിന് ഇപ്പോൾ പോലീസ് വിലക്കുണ്ട്. ഈ വിഷയമടക്കം നാളെ ഹൈക്കോടതി ഹർജി പരിഗണിക്കുന്നുണ്ട്.